കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തിൽ കവളങ്ങാടിൽ വീടുകളിലും റോഡിലും വെള്ളം കയറിയതിൽ പരിഹാരം ആവശ്യപ്പെട്ട് സിപിഎം കവളങ്ങാട് ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം മൂലം സമീപ പ്രദേശത്തെ വീടുകളിലും റോഡുകളിലും വെള്ളം കയറി. റോഡ് നിർമ്മാണം നടക്കുന്ന വേളയിൽ ഇത് അശാസ്ത്രീയമാണെന്ന് നാട്ടുകാരും സിപിഎം പാർട്ടിയും പറഞ്ഞതാണെന്ന് സമരക്കാർ ഉന്നയിക്കുന്നു. അതുപോലെ തന്നെ കവളങ്ങാട് പഞ്ചായത്ത് പ്രമേയം പാസാക്കി ബന്ധപ്പെട്ട അധികാരികൾക്ക് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതൊന്നും കേൾക്കുവാനോ പരിഹരിക്കുവാനോ എംപിയും കരാറുകാരും തയ്യാറായില്ല എന്നും കരാറുകാരെ സഹായിക്കുന്ന നിലപാടാണ് എംപി സ്വീകരിക്കുന്നതെന്നും സമരക്കാർ ഉന്നയിച്ചു. ഇത് പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷാജി മുഹമ്മദ് പറഞ്ഞു. ഇതുമൂലം സമീപവാസികൾക്ക് വീടിന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, റോഡിലൂടെ വാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്നില്ല എന്നും സമരക്കാർ പറയുന്നു. പ്രതിഷേധ സമരത്തിൽ ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് അൻഷാദ്, ലോക്കൽ സെക്രട്ടറി ഷിബു പടപ്പറമ്പത്ത് എന്നിവർ സംസാരിച്ചു.
ഈ അശാസ്ത്രീയമായ നിർമ്മാണം ശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരുന്നതിനും ഇടപെടേണ്ടയാള് ഈ നാട്ട് ഇവിടുത്തെ എംപിയാണ്, ഇടുക്കി എംപിയാണ്. ഇടുക്കി എംപി ഈ കാര്യത്തിനകത്ത് ഒരു നിലപാട് സ്വീകരിക്കാനോ യോഗം വിളിക്കാനോ ഇതിനെ ശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തിന് നേതൃത്വം വഹിക്കുകയോ ചെയ്യാതെ ഈ റോഡ് നിർമ്മാണം തങ്ങളുടെയാണ്, എന്റെ ക്രെഡിറ്റാണ് എന്ന് വരുത്തി തീർക്കാൻ നാട്ടിലാകമാനം ബോർഡ് വെച്ച ആളാണ് എംപി. എന്നാൽ ഈ നിർമ്മാണ പ്രവർത്തനത്തിലുണ്ടായ അശാസ്ത്രീയത പരിഹരിക്കാനായി ഒരു ഇടപെടലും നടത്തിയിട്ടില്ല.
News desk, KCV news.